ഞാനിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മടവൂർപ്പാറയിലാണ്. ഒരു പ്രത്യേകതയുണ്ട്, എന്താണെന്നല്ലേ പറഞ്ഞുതരാം. തിരുവനന്തപുരം ജില്ലയിൽ അറിയപ്പെടുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്പോട്ടാണ് ഈ മടവൂർപ്പാറ എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അത്രയും നല്ല മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇതിന് തൊട്ടടുത്ത് ഒരു സംഭവമുണ്ട്, എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ബാ, ഈ കാണുന്ന വീട് കണ്ടോ? ഒന്നല്ല രണ്ട് വീട്, നല്ല അടിപൊളിയായിട്ടും മനോഹരമായിട്ട് ലേറ്റസ്റ്റ് മോഡലിൽ ചെയ്ത മനോ വീടാണ്. അപ്പോൾ എന്താണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ കാണിച്ച മടവൂർപ്പാറയുടെ തൊട്ടടുത്താണ് ഈ കാണുന്ന വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ രണ്ട് വീടുകൾ മാത്രമാണ് ഇനി നിലവിലുള്ളത്. അതായത് ഇവിടുന്ന് ഏകദേശമുള്ള വീടുകളെല്ലാം വിറ്റുപോയി. അതുപോലെ മറ്റൊരു കാര്യം എന്നുള്ളത്, നമ്മൾ എപ്പോഴും ഭൂമി സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വാസ്തു അത് പ്രധാനമാണ്. അതായത് വാസ്തു നോക്കി ക്ലിയർ ആയിട്ട് ക്ലിയർ ആയിട്ടുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ട് നല്ല ക്വാളിറ്റി ചെയ്താൽ മാത്രമേ, കാരണം നമുക്ക് താമസിക്കാനുള്ള വീടാണ്. അപ്പോൾ നമുക്ക് അത്രയും വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ വീട് വാങ്ങിച്ച് താമസിക്കാൻ കഴിയൂ. കാരണം നമ്മുടെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് ഒരു വീട് എന്നത്. അപ്പോൾ അങ്ങനെ ഒരു വീടിൻ്റെ ഒരു സ്വപ്നം നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് നമ്മുടെ മനസ്സിനിണങ്ങിയ രീതിയിൽ ചെയ്തിട്ടുള്ള രണ്ടേ രണ്ട് വീടുകൾ മാത്രമാണ് ഇനി ബാക്കിയായിട്ടുള്ളത്. അതുപോലെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇവിടുന്ന് കഴക്കൂട്ടം ബൈപ്പാസായ നമ്മളെ കാട്ടായിക്കോണം ജംഗ്ഷനിലോട്ട് പോകാൻ ആകെ ഒരു നൂറ്റൻപത് മീറ്ററേ ഉള്ളൂ. തൊട്ടടുത്താണ് നമ്മുടെ ഈ ഒരു സ്പോട്ട് വരുന്നത്, മടവൂർപ്പാറ. നല്ല ടാർ റോഡ് ചേർന്നാണ് ആ വാഹനം ഇറങ്ങി വരുന്നത് നമുക്ക് കാണാം. ആ ടാർ റോഡ് ചേർന്നാണ് നമ്മുടെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല മനോഹരമായിട്ടുള്ള വീടാണ്. എന്തായാലും നമുക്ക് ആ വീടൊന്ന് കണ്ടു നോക്കാം. ആ കയറി വരുമ്പോൾ തന്നെ നമുക്ക് അതുകൊണ്ട് വാഹനം ഇടാനുള്ള ഒരു സൗകര്യമാണ്. നമ്മളെ കാർ പോർച്ചാണ് ഈ കാണുന്നത്. പക്ഷേ ഈ ഒരു കാർ പോർച്ച് മാത്രമല്ല, നമുക്കൊരു വാഹനം പുറത്തുനിന്ന് നമുക്ക് എക്സ്ട്രാ നമ്മുടെ ഒരു റിലേറ്റീവ്സോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ വരികയാണെങ്കിൽ അവരുടെ വാഹനം ഇവിടെ രണ്ട് വാഹനം സുഖമായിട്ട് ഇടുവാനുള്ളൊരു സൗകര്യം ഇതാ ഇവിടെ ഉണ്ട്. അതുപോലെ ഇതിൻ്റെ ഒരു ഡിസൈനെ കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ല, കാരണം എല്ലാം നല്ല മനോഹരമായിട്ടുള്ള ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. ഫിനിഷിംഗ് വർക്കാണ് കേട്ടോ. അപ്പോൾ കയറി വരുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഹാളാണ്. നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ഹാളാണ്. അതുപോലെ എല്ലാ വീടുകളിലും പോലെ തന്നെ നമുക്ക് കണ്ട് ഇവിടെ എസ് ടി വി സ്റ്റാൻഡ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതും നല്ല ലേറ്റസ്റ്റ് മോഡൽ ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ മാർബിൾ ആണെന്നാണ് നമുക്ക് തോന്നുള്ളൂ, പക്ഷെ മാർബിൾ അല്ല. അപ്പോൾ അതുപോലെ നമ്മളിത് ഇങ്ങോട്ട് വരികയാണെങ്കിൽ അതാ എൻ്റെ ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നത് ഒരു ബെഡ്റൂമാണ് കേട്ടോ. അതുപോലെ റൈറ്റ് സൈഡ് കാണുന്നത് ബെഡ്റൂമാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഈ കബോർഡും കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മളെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം നമുക്ക് എല്ലാ ബെഡ്റൂമിലും വരുന്നുണ്ട്. അപ്പോൾ ബാത്റൂമൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബാത്റൂമാണ്. കണ്ടല്ലോ, അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അതായത് മറ്റൊരു ബെഡ്റൂമാണ്. നമ്മൾ ആ ബെഡ്റൂം കാണിച്ച കണക്കിന് കബോർഡും കാര്യങ്ങളും ടോയ്ലറ്റും എല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ഓപ്പൺ കിച്ചണാണ് അതായി കാണുന്നത്.
നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക.
എല്ലാം നല്ല അത്രയും ക്വാളിറ്റിയോട് കൂടി തന്നെയാണ് ഈ ഒരു ഓപ്പൺ കിച്ചൺ ചെയ്തിരിക്കുന്നത്. അതുപോലെ നമുക്ക് ഇതാ തൊട്ടടുത്ത് തന്നെ നമ്മുടെ വാഷ് ബേസിൻ കാര്യങ്ങളെല്ലാം ഓപ്പൺ കിച്ചൺ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ വാഷ് ബേസിൻ എല്ലാ സൗകര്യവും ചെയ്തിട്ടുണ്ട്. നോക്കുകയാണെങ്കിൽ നമുക്ക് മൊത്തം ലൈറ്റിംഗ് വർക്കൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ നിൽക്കുന്നത് സെക്കൻഡ് ഫ്ലോറിലാണ്. അപ്പോൾ ഇവിടെയും രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. അതൊരു ബെഡ്റൂം, ഇതൊരു ബെഡ്റൂം. മറ്റൊരു പ്രത്യേകത ഇതിലുണ്ട് കേട്ടോ, ബാ പറഞ്ഞുതരാം.
ഒരു അഡാറ് ബെഡ്റൂമാണ് ഈ കാണുന്നത്. നമുക്ക് വീട്ടിനകത്ത് തന്നെ നല്ല അടിപൊളിയായിട്ടൊരു തിയേറ്റർ തന്നെ ചെയ്യാം. അതുപോലെ മറ്റ് ആക്ടിവിറ്റീസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്കൊരു ട്യൂഷനോ കാര്യങ്ങളോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. നമുക്ക് മറ്റ് പർപ്പസിനും ഉപയോഗിക്കാൻ കഴിയുന്ന നല്ല അടിപൊളിയായിട്ടൊരു ബെഡ്റൂം തന്നെയാണ്. പക്ഷേ നല്ല അടിപൊളി ഹാളായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ തന്നെ അറ്റാച്ച്ഡ് ആയിട്ടൊരു നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബാത്റൂം ഉണ്ട്. എന്റെ ലെഫ്റ്റ് സൈഡ് കാണുന്നത് ഒരു ബെഡ്റൂമാണ്. നമ്മൾ താഴെ കാണിച്ച കണക്ക് തന്നെ ഒരു ബെഡ്റൂമാണ്. അതിനകത്ത് കബോർഡും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു ബാത്റൂമും ഉണ്ട്. അതുപോലെ നമുക്ക് ഈ ഒരു കതക് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ലൊരു ബാൽക്കണിയാണ് കേട്ടോ. ആ ഒരു ബാൽക്കണിയും കൂടെയാണ്. ആ ഒരു നമുക്ക് പുറത്തിരിക്കാനും ഒരു ഈവനിങ് സ്പെൻഡ് ചെയ്യാനും സമയം പോകുവാനും അല്ലെങ്കിൽ ചായ കുടിക്കാനൊക്കെ പറ്റുന്ന ഒരു ബാൽക്കണിയാണ് ഇതിന് പുറത്തോട്ട്. ഇവിടെ നമുക്ക് അത്യാവശ്യം സമയമൊക്കെ സ്പെൻഡ് ചെയ്യാനും നമ്മുടെ സമയം പോകുവാനും അല്ലെങ്കിൽ ഒരു ചായ കുടിക്കാനും ഒക്കെ വന്നിരിക്കുവാൻ വേണ്ടിയുള്ളൊരു ബാൽക്കണിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല മനോഹരമായിട്ടുള്ളൊരു വീട് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കാട്ടായിക്കോണം ബൈപ്പാസ് റോഡിലേക്ക് നമുക്ക് ഇവിടുന്ന് ആകെ പോകേണ്ട ദൂരം എന്ന് പറയുന്നത് വെറും നൂറ്റി അൻപത് മീറ്ററാണ്. അതുപോലെ ഇവിടുന്ന് രണ്ട് സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പറഞ്ഞ ടൂറിസ്റ്റ് പ്ലേസുള്ള മടവർപ്പാറ ടൂറിസ്റ്റ് പ്ലേസ് എത്തുകയാണ്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക, ഈ ടൂറിസ്റ്റ് പ്ലേസിന്റെ തൊട്ടടുത്തായിട്ട് നമ്മളൊരു വീട് സ്ഥിതി ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടപ്പെട്ടവരോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ റിലേറ്റീവ്സൊക്കെ വരുമ്പോൾ അവരെ കൊണ്ട് കാണിക്കാൻ വേണ്ടി നമ്മൾ ദൂരെ ഒരിടത്തും പോകണ്ട. നമുക്ക് അവരോടൊപ്പം തന്നെ സമയം ചെലവഴിക്കുവാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു സ്പോട്ടാണ് ഈ മടവർപ്പാറ എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ ഒരു വീടിന്റെ പ്രൈസ് വരുന്നതെന്ന് പറയുന്നത് ചോദിക്കുന്നത് എൺപത്തിരണ്ട് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ് കേട്ടോ. കാരണം നല്ല അത്യാവശ്യം ഈ ഒരു വില പറയുന്നുണ്ടെങ്കിൽ ആ വിലയ്ക്കുള്ള മുതൽ ഉണ്ട് എന്ന് തന്നെ പറയാം. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ ആ താഴെ കാണുന്ന നമ്പറിലോട്ട് എത്രയും പെട്ടെന്ന് വിളിച്ച ഓണറുടെ നമ്പറാണ്, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാം. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.